M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മാഞ്ചസ്റ്റർ സിറ്റിക്ക് എവർട്ടണുമായി മത്സരമുണ്ട്. ഇന്നത്തെ മത്സരത്തിൽ മാഞ്ചസ്റ്റർ സിറ്റി ഇറക്കാൻ പോകുന്ന ഒരു സാധ്യത ഇലവൻ ഇങ്ങനെയാണ്. ഗോൾ കീപ്പറായിട്ട് ഡൊണറൂമ, ഡിഫൻസീവിൽ മാത്യൂസ് ന്യൂനസ്, റൂബൻ ഡിയാസ്, ജോസ്കോ ഗവർഡിയോൾ, നിക്കോ ഒറൈലെ, അതുപോലെ തന്നെ ഇനി മിഡ്ഫീൽഡർമാരെ ആയിട്ട് നിക്കോ ഗൊൺസാലസ്, അതുപോലെ തന്നെ ടിജാനി റൈജൻഡേസ്, ഫിൽഫോഡൻ എന്നിവരായിരിക്കും. ഇനി മുന്നേറ്റ നിരയിൽ ഓസ്കാർ ബോബ്, ജെർമി ഡോക്കു, അതുപോലെ തന്നെ സ്ട്രൈക്കറായിട്ട് ഇനി വരുന്നത് എർലിംഗ് ഹാലണ്ട് എന്നിവരാണ്. ഇന്ന് മികച്ചൊരു സ്കോഡ് തന്നെയായിരിക്കും ഇന്ന് pep ഗാർഡിയോള ഇറക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ Primier League ഇലെ ടേബിളിൽ മാഞ്ചസ്റ്റർ സിറ്റി ഉള്ളത് അഞ്ചാം സ്ഥാനത്ത് ആണ്. ഏഴ് മത്സരങ്ങളിൽ നിന്ന് പതിമൂന്ന് പോയിന്റ് നേടിക്കൊണ്ട് അവർ ഇപ്പോൾ അഞ്ചാം സ്ഥാനത്താണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ അവർക്ക് നാല് വിജയവും ഒരു സമനില, രണ്ട് തോൽവി എന്നിങ്ങനെയാണ്. ഒരു മികച്ച ഫോമിലല്ലെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെയാണ് സിറ്റി ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.